മലയോര പ്രദേശത്തിന്റെ വികസന കാര്യങ്ങൾക്കൊപ്പം വ്യക്തി ജീവിതത്തിലും കൃത്യനിഷ്ഠയും ആദരവും നേടിയെടുത്ത വ്യക്തിയാണ് അന്തരിച്ച കെ കുഞ്ഞികൃഷ്ണൻ നായരെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു. കുഞ്ഞികൃഷ്ണൻ നായരെ കുറിച്ചുള്ള എം പിയുടെ ഓർമ്മകൾ.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ശ്രീ കുഞ്ഞികൃഷ്ണൻ നായരുടെ മരണം ഒരു ഞെട്ടലോടെയാണ് ഞാൻ അറിയുന്നത്. പിന്നെ കോൺഗ്രസ്സിൽ അദ്ദേഹം വഹിക്കാത്ത ഒരു സ്ഥാനവുമില്ല. അദ്ദേഹം തൃക്കരിപ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിരുന്നു, അവിഭക്ത കോൺഗ്രസിൻ്റെ, അതുപോലെ കെ പി സി സിയുടെ നിർവാഹക സമിതി അംഗമായിരുന്നു, പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, cherupuzha ബസ് സ്റ്റാൻഡ് അടക്കം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലായിരുന്നു. ശ്രീ കെ നയനാരെ പോലെ വ്യക്തിപ്രഭാവമുള്ള ഒരാൾക്കെതിരെ തൃക്കരിപ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ മത്സരിക്കുകയും കേവലം അയ്യായിരത്തി അഞ്ഞൂറ് വോട്ടിന് പരാജയപ്പെടുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ നയനാരെ പോലെ തന്നെ തലയെടുപ്പുള്ളൊരു നേതാവായിരുന്നു ശ്രീ കുഞ്ഞികൃഷ്ണൻ നായർ എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. കോൺഗ്രസിന് മാത്രമല്ല സമൂഹത്തിന് മൊത്തം നന്മ മാത്രം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തെ പല അപവാദ പ്രചരണങ്ങൾ കൊടുക്കാനും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനും ഒക്കെ തയ്യാറായെങ്കിൽ പോലും കോടതി അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം നേരിട്ട് ബോധ്യപ്പെടുത്തി അദ്ദേഹത്തെയും അദ്ദേഹത്തോടൊപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ട മുഴുവൻ ആളുകളെയും കുറ്റവിമുക്തരാക്കിയത് അദ്ദേഹം സംശുദ്ധമായൊരു രാഷ്ട്രീയ സംസ്കാരത്തിൻ്റെ പ്രതീകമാണെന്നുള്ളതിൻ്റെ തെളിവാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വേർപാട് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് മാത്രമല്ല സമൂഹത്തിനാകെ തീരാ നഷ്ടമാണ്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.